ഇതൊരു സാധാരണ രാത്രിയായിരുന്നു. ആ ഗ്രാമത്തിൽ എല്ലാവരും ഉറങ്ങിയിരുന്നു. ഞാൻ മാത്രം തോണിയിൽ സഞ്ചരിക്കുന്നു. അതെ, പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു കനൽ മിന്നൽ. പിന്നെ ഞാൻ കണ്ണു തുറന്നപ്പോൾ കണ്ടത് ഒരു വിജനമായ ഒരു ദ്വീപ്. ഞാൻ വിചാരിച്ചു അവിടെ ഞാൻ മാത്രമുള്ളൂ എന്ന്. പക്ഷേ ഒരുപാട് പേരുടെ സാന്നിധ്യം ഞാൻ അവിടെ കണ്ടു. ഇവിടെ നിന്നാണ് എൻ്റെ യാത്ര ആരംഭിക്കുന്നത്. Hey, so guys, welcome back my YouTube channel HEZIN GAMING. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഡിങ്കവേഴ്സിലാണ്. ഈ ഡിങ്കവേഴ്സിൻ്റെ ലോഞ്ച് ഇന്നായിരുന്നു, 1-ാം തീയതി ഏപ്രിൽ 1-ാം തീയതി ഏപ്രിൽ ഫുൾ എന്നായിരുന്നു. ആൻഡ് 3 മണിക്കായിരുന്നു ലോഞ്ച്. എനിക്കൊരു സ്കിന്നിൻ്റെ ഇഷ്യൂവും പിന്നെ റെക്കോർഡ് കുറച്ച് ഇഷ്യൂ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. ബട്ട് ഇപ്പോൾ ഞാൻ സ്മോളാണ് നിൽക്കുന്നത്. കുറച്ച് അത്യാവശ്യത്തിന് കുറച്ച് ഐറ്റംസൊക്കെ എൻ്റെ കയ്യിലായിട്ടുണ്ട്. ബേസിക് ടൂൾസും ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ഞാൻ. എനിക്ക് കുറച്ച് അയണൊക്കെ ഉണ്ട്. നമുക്ക് നല്ലൊരു ബേസ് കണ്ടുപിടിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, ഇപ്പോൾ നമ്മൾ സ്പോണിലാണ് നിൽക്കുന്നത്. സ്പോണിൽ ഫുഡിനായിട്ടുള്ള കുറച്ച് റിസോഴ്സൊക്കെ ഉണ്ട്. ഓക്കെ, പശുവിനെ ചേർന്നാണ് എല്ലാ റിസോഴ്സും ഉണ്ടാക്കുന്നത്. രണ്ട് സ്റ്റൂ ഉണ്ട്, ഫ്രീ ആണ്. ഓക്കെ, നമ്മൾ ATG bro ഉണ്ടാക്കിയതാണ് അതൊക്കെ. ആൻഡ് ലയൺ വേറെ ഒന്നും ഇവിടെ ഇല്ല. അത് കുറച്ച് ഫുഡ് സെറ്റാക്കണം. ഈ ഫുഡ് ഉണ്ട്. കുറച്ച് ഫുഡിനുള്ള ഐറ്റം നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അത് നൈസായി. ഓക്കെ, ഇത്രയും മതിയായിരിക്കും നമുക്ക് അവിടെ ഒരു ബേസ് കണ്ടുപിടിക്കാൻ പോകാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം ഗൈസ്. ഓക്കെ, ബേസിൽ പിന്നെ മെയിനായിട്ട് ഒന്നുമില്ല. സ്പോണിൽ കുറച്ച് മരമൊക്കെ നട്ടിച്ചിട്ടുണ്ട്. ഓക്കെ, ആൻഡ് ഒരു ലഷ് കേവ് ഉണ്ടായിരുന്നു ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ലഷ് കേവ് തോന്നുന്നു, I think so. ടോർച്ചില്ല. Lush cave ഇവിടെ തന്നെയായിരുന്നു.
പേടിച്ചു ഈ കാലം. ഷീൽഡ് കിട്ടിയില്ല.
ഇവിടെ രണ്ടാൾക്കാരുണ്ട്, ആരാ അറിയില്ല, നോക്കാം.
ഈ സ്ഥലത്തേക്ക് പോയാലോ?
ഹലോ ഹലോ
നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോവാതായിരിക്കും കുറച്ച്.
ഹലോ
അതാരും ഹലോ,
ഹലോ, ഫുഡാണോ?
ഹലോ, ഹായ്.
ഫുഡാണോ?
എന്തെങ്കിലും
ഫുഡ് വേണം. ആ, എനിക്കും. അതെ, എനിക്ക്.
ബ്രോയുടെ പേരെന്താ?
Black soul, black soul.
പക്ഷെ കണ്ടിട്ട് മോഹൻലാലിനെ പോലെ ഉണ്ട്.
ഓ ഓ ആ.
ഓഹോ,
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
എന്തെങ്കിലും ഉണ്ടോ?
കുറച്ച് അയൺ വേണോ?
കിട്ടിയാ കൊള്ളാം. നമ്മള് പാവങ്ങളാണ്.
എന്നാ തരാം, നെക്സ്റ്റ് തരാം.
അതെ,
NXTക്ക് കൊടുക്കൊന്നും വേണ്ട. NXT കള്ളനാ.
thank you, thank you.
NXT പണ്ടേ കള്ള.
Okay, പകരം ഒരു സാധനത്തിന് വേണം. എന്നാ പിടിച്ചോ, ഒരു സാധനം പിടിച്ചോ.
ഓ, ആക്സിഡന്റൽ ബ്ലൂ ആണോ?
NXT bro ഒന്ന് കുറച്ച് ദൂരേക്ക് പോയേ.
ബ്ലൂ ആണത്?
ബ്ലൂ റയറാണ് ബ്രോ. ഞാൻ ഒരു കാര്യം പറയാം, ഇങ്ങോട്ട് വാ
എന്താ?
അയ്യോ.
ബ്രോ. ഒരു ഇവിടെ എവിടെയെങ്കിലും ഒരു നക്ഷത്രം, ഒരു മഞ്ഞ കളർ നക്ഷത്രം ഇങ്ങനെ തിളങ്ങണത് കണ്ട എനിക്ക് കൊണ്ടുവന്നായിരുന്നു.
ഓക്കെ ഓക്കെ, അവിടെ എന്താ?
കിട്ടാണെ തന്നാ മതി. ആ കുറച്ച് സാധനങ്ങൾ കിടക്കണ്ടല്ലോ, ഒക്കെ ഉണ്ട്.
ഫ്രീയാ ഫ്രീയാ, എല്ലാം എടുത്തു എടുത്താ.
ആ നേരത്തെ ഇങ്ങനെ കിട്ടിയണ്ടായി.
ഹലോ, വന്നോ ഞാൻ.
ഹലോ, കുറച്ച് സാധനങ്ങൾ ഇവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു.
ബ്രോ കൊറേ സാധനങ്ങൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടി.
എന്റെ സാധനങ്ങള് ഒരു 4 അയുണ്ട്. എന്നാ തരുമോ എനിക്ക്? വെച്ച അടുത്ത ആക്സോട്ടിനെ പിടിക്കുന്നത് വേറെ ആക്സോട്ട് ഉണ്ട്.
നാലായണൊന്നും ഉണ്ടായില്ല, ഇത് ഇത്ര ഉണ്ടായുള്ളൂ.
ഓക്കെ.
ഇത് പച്ച മനുഷ്യർ, പച്ച മനുഷ്യർ.
നല്ലതാ.
പച്ച മനുഷ്യൻ. ദേ ദേ ദേ, അയ്യോ എന്നെ കടിക്കണേ.
അപ്പം ഞാൻ ഇറങ്ങിട്ടോ. അല്ല ബേസ് എന്തെങ്കിലും കണ്ടതായിട്ട് നോക്കട്ടെ.
ബ്രോ പോവാണോ?
പോ.
പോവോ? ആ നേരത്തെ പറഞ്ഞ സാധനം മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
അയണ്ണ അയണെന്ന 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 ഇതെടുത്തോ. Next day
NXT പോയി,
ഇല്ല,
NXT പോയി
വേറെ ആക്സോട്ടിനെ കിട്ടിയല്ലോ.
എന്നാ ഞാൻ പോയിട്ടോ, ബൈ. അപ്പോൾ ഗൈസ് അതാണ് നമ്മളെ സെർവറിൻ്റെ ഓണർ.
ബ്രോ. ഇത് സ്വഭാവ ബ്രോ.
ഇങ്ങോട്ടൊരു കേൾക്കണ്ടല്ലേ? ഓക്കെ, കേൾക്കണില്ല. അപ്പോൾ ഗൈസ് അതാണ് നമ്മുടെ സെർവറിൻ്റെ owner RS pro and ഇവിടെ NXT എന്നാണ് ബ്രോ കൂടെ ഉണ്ട്. അവരെന്തോ അയൺ കണ്ടുപിടിക്കാനും പിന്നെ ആക്സിലേറ്റർ എടുക്കാനും വന്നതാണ്. എന്തായാലും അയൺ കൊടുത്തതുകൊണ്ട് നമുക്കൊരു ആക്സിലേറ്റർ കിട്ടി. ഇത് കണ്ടിട്ട് ബ്ലൂവിൻ്റെ മാർക്കുണ്ട്, പക്ഷെ ബ്ലൂ ആണോ I don't know. നിങ്ങൾക്ക് അറിയെങ്കിൽ പറഞ്ഞുതരാം. നമുക്ക് ബേസ് കണ്ടുപിടിക്കാൻ പോകണം, അത്രയേ ഉള്ളൂ. ആൻഡ് നമുക്ക് ഈ സ്റ്റൂ ഫുള്ളാക്കാം. ഓക്കെ, സ്റ്റൂ ഒന്ന് ഫുള്ളാക്കാം. പശുവിനെ എടുക്കാം. നമ്മളത് മൂന്നെണ്ണേ ഉള്ളൂ, കുറച്ചും കൂടെ ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് പോവാം. ബോട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്രയാവുകയാണ്. പക്ഷെ ഒരു ലാൻഡ് കാണുന്നുണ്ട്. കേസ് ഇതത്ര വലുപ്പമല്ല, ഭൂമി ഉരുണ്ടതല്ല കേസ്. എങ്ങനെയെങ്കിലും തിരിച്ചെത്തിയായിരിക്കും. എന്തായാലും സ്ഥലം ഉണ്ടാവാ. ഓ ഡോൾഫിൻ വില്ലേജ്. ഇതാണ് ബോട്ടിൽ യാത്ര ചെയ്യണമെന്ന് പറയുന്നത്. നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും, പിന്നെ നല്ലൊരു എക്സ്പ്രസ് സ്പ്ലിറ്റ് ഉണ്ടാവും. ഓക്കെ ഓക്കെ, ആദ്യത്തെ വില്ലേജ് അല്ല, ആദ്യത്തെ വീട്ടിൽ തന്നെ നല്ലൊരു ഐശ്വര്യമായിക്കാണ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണേ. ബെഡെങ്കിൽ ബെഡ് അതെടുക്കാം. ആൻഡ് വില്ലേജ് ആരെങ്കിലും വന്നുകണോ? ഏ ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടില്ല. അതാണ് സാധനങ്ങളൊക്കെ നല്ല ഒന്നും ചെയ്യാത്ത മാർക്ക് എടുക്കും. നമുക്ക് ഓക്ക് കൊടുക്കാം, കാരണം നമ്മളെ ബേസ് എടുക്കണ ചിലപ്പോൾ മരം ഇല്ലെങ്കിലോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു ചലഞ്ച് തരണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ NXT എത്ര ചാവുണ്ടെങ്കിൽ ഗസ് ചെയ്ത് എനിക്ക് കമൻറ്റിൽ പറയാം, എത്ര ചാവണമെന്ന് പറയാം. ഓക്കെ, പിന്നെ വില്ലേജിൽ വന്ന പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നേരെ ബേസ് കൊണ്ട് എടുക്കാൻ വേണ്ടി പോയി. ഓക്കെ, അപ്പോൾ RS ഒന്നും കൂടി മരിച്ചിട്ടുണ്ട്. ഓക്കെ, വില്ലേജ് ഞാൻ തൊട്ടടുത്തുണ്ട്. അവിടെയാണ് വില്ലേജ്. ഇവിടുന്ന് നേരെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് വീണ്ടും എണ്ണ മറക്കണ്ട, ഗസ് ചെയ്യാൻ മറക്കണ്ട, ലാസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഷീപ്പൊക്കെ ഉണ്ട്. ഏകദേശം നമുക്ക് ഇവിടേക്കാണ് ബേസ് സെറ്റ് ചെയ്യാം. ഇതൊരു നല്ലൊരു ഓ റൂയിൻഡ് ബോട്ടിൽ is ലക്കോട്ട് ലക്കേസ് ഏതാ ഇവിടെ തന്നെ പേരാ ഫിക്സ്. ഇവിടെ തന്നെ നമ്മൾ ഹൗസ് സെറ്റ് ചെയ്യാൻ പോണം. ഫിക്സ് ഫിക്സ് അത്രേ ഉള്ളൂ. കാരണം ഇവിടെ അടുത്ത് വില്ലേജ് ഉണ്ട്, ഇവിടെ റൂയിൻഡ് ബോട്ടിലുണ്ട്. നമ്മളിപ്പോൾ വില്ലേജിൽ തന്നെ നിന്നിന്ന് എന്താ ഉണ്ടായോ ഗൈസ്. ഓക്കെ, ഇവിടെ തന്നെ ലാവ താഹേലോ. ഗോൾഡിൻ്റെ ആർമർ കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ക്യാരറ്റ്, രണ്ട് ഫയർ മഷ്റൂം ഫുള്ള് ഫുള്ളാണ് ഗൈസ്, ഫുള്ള് ഫുള്ളാണേ. ഞാൻ ഗൈസ് നമുക്ക് എവിടെയാണ് ബേസ് സെറ്റ് ചെയ്യുക തൽക്കാലത്തിന്? ഫുഡ്.
ഫുഡ് സെറ്റാക്കാം, കേൾക്കാം, അതാണ് ബെസ്റ്റ്. ഓക്കെ, എവിടെ ബേസ് സെറ്റ് ചെയ്യും ഗൈസ്? ഓക്കെ ഗൈസ്, ഓക്കെ, ഇവിടെ ബേസ് സെറ്റ് ചെയ്യാം. കുറച്ച് സ്ഥലമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. നമ്മൾ ഈ എപ്പിസോഡിൽ ബേസ് സെറ്റ് ചെയ്യുന്നില്ല, കാരണം നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്ക് കുറച്ചും ടൈം എടുത്ത് ബേസ് സെറ്റ് ചെയ്യാം. ഓക്കെ, ഈ എപ്പിസോഡിൽ നമുക്കൊന്ന് ചെറുതായിട്ട് നമ്മൾ ചെറിയൊരു സെറ്റപ്പ്, അതായത് ബെഡ് എന്തോ വെച്ചാണ്ട് ഒരു സ്റ്റോറേജ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കണം. അടുത്ത വീഡിയോ നമ്മളൊരു ബേസ് ഉണ്ടാക്കുന്നതായിരിക്കും, ഒരു ചെറിയ സ്റ്റാർട്ടർ ഹൗസ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. And thank you for watching. Bye bye guys.